വിദേശത്ത് പോയി രാജ്യത്തിനും അതിന്റെ സംവിധാനത്തിനും ജനാധിപത്യത്തിനുമെതിരെ സംസാരിച്ച ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധിയെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. കൊളംബിയയിൽ നടത്തിയ പരാമർശത്തിൽ കോൺഗ്രസ് എംപിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. ഇന്ത്യയിലും വിദേശത്തുമുള്ള നിരവധി നേതാക്കളാണ് രാഹുൽ ഗാന്ധിയുടെ പ്രവൃത്തിയെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. ഇന്ത്യയെക്കുറിച്ചുള്ള വസ്തുതകൾ രാഹുൽ ഗാന്ധി തെറ്റായി ചിത്രീകരിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തുമെന്നും അദ്ദേഹം ആരോപിച്ചു. ANIക്ക് നൽകിയ അഭിമുഖത്തിലാണ് റിജിജു പറഞ്ഞത്. ഇന്ത്യക്ക് ലോകത്തെ നയിക്കാൻ കഴിയില്ലെന്ന് രാഹുൽ ഗാന്ധി കൊളംബിയയിൽ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് വളരെ തെറ്റാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ വിവിധ മേഖലകളിൽ നേതൃത്വം നേടിയിട്ടുണ്ട്. നമ്മുടെ LOP വിദേശത്തേക്ക് പോയി ഇന്ത്യക്ക് ഒരു ആഗോള നേതാവാകാൻ കഴിയില്ലെന്ന് പറഞ്ഞു. ഇന്ത്യയിലെ എല്ലാവരും രാഹുൽ ഗാന്ധിയെ പോലെയാണെന്ന ധാരണ വിദേശത്തുള്ള ആളുകൾക്ക് ലഭിച്ചാൽ അത് രാജ്യത്തിന്റെ പ്രശസ്തിക്ക് കളങ്കം വരുത്തുമെന്നതാണ് പ്രശ്നം. നമ്മുടെ രാജ്യത്ത് ബുദ്ധിമാനായ ആളുകളുണ്ട്. നമുക്ക് നല്ല നേതാക്കളും നല്ല പ്രത്യയശാസ്ത്രവുമുള്ള ആളുകളുമുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ സംസാരിച്ചാൽ ഇന്ത്യയിൽ അത്തരം ആളുകൾ എണ്ണത്തിൽ കൂടുതലാണെന്ന് ആളുകൾ കരുതും. ഇത് ശരിയല്ല എന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകളോടുള്ള BJPയുടെ പ്രതികരണത്തെ പാർലമെന്ററി കാര്യ മന്ത്രി കൂടുതൽ ന്യായീകരിക്കുകയും ചെയ്തു. പാർട്ടിയുടെ പ്രതികരണം വ്യക്തിപരമായ വിദ്വേഷം കൊണ്ടല്ല, മറിച്ച് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മൂലമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇന്ദിരാഗാന്ധി, ലാൽകൃഷ്ണ അദ്വാനി, അടൽ ബിഹാരി വാജ്പേയി, സുഷമ സ്വരാജ്, ശരത് പവാർ തുടങ്ങിയ മുൻ പ്രതിപക്ഷ നേതാക്കൾ വിദേശത്തായിരിക്കുമ്പോൾ രാജ്യത്തിനോ സർക്കാരിനോ എതിരെ പ്രസ്താവനകൾ നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഗാന്ധിജിയുടെ പരാമർശങ്ങളോട് BJP എപ്പോഴും പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ റിജിജു പറഞ്ഞു, ഞങ്ങൾക്ക് അദ്ദേഹവുമായി വ്യക്തിപരമായ ഒരു ബന്ധവുമില്ല. അദ്ദേഹം ഒരു ലോപ്പാണ്. അദ്ദേഹം നിരുത്തരവാദപരമായി സംസാരിച്ചാൽ ഞങ്ങൾക്ക് അത് ഇഷ്ടപ്പെടില്ല. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശേഷം ഇന്ദിരാഗാന്ധിജി പോലും ലോപ്പായിരുന്നു. പക്ഷേ അവർ ഒരിക്കലും രാജ്യത്തിന് പുറത്തുള്ളതിനെക്കുറിച്ചും തനിക്ക് ശേഷമുള്ള മറ്റ് ലോപ്മാരെക്കുറിച്ചും സംസാരിച്ചില്ല. അത് ലാൽകൃഷ്ണ അദ്വാനി, അടൽ ബിഹാരി വാജ്പേയി, സുഷമ സ്വരാജ്, ശരത് പവാർ എന്നിവരായാലും ഇന്ത്യക്ക് പുറത്തുപോയി രാജ്യത്തിനോ സർക്കാരിനോ എതിരെ പ്രസ്താവനകൾ നടത്തിയ ഒരു LOPയെ എനിക്ക് കാണിച്ചു തരൂ. വിദേശത്ത് പോയി രാജ്യത്തിനും നമ്മുടെ സംവിധാനത്തിനും ജനാധിപത്യത്തിനുമെതിരെ സംസാരിക്കുന്ന ആദ്യത്തെ LOP ആണ് രാഹുൽ ഗാന്ധി എന്ന് കേന്ദ്രമന്ത്രി ഉറപ്പിച്ചു പറയുകയാണ് ചെയ്യുന്നത്. അടുത്തിടെ കൊളംബിയയിലെ EIA സർവകലാശാലയിൽ നടന്ന ഒരു പരിപാടിയിൽ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതിന്റെ ജനാധിപത്യത്തിനു നേരെയുള്ള ആക്രമണമാണെന്ന് അദ്ദേഹം വാദിച്ചു. എഞ്ചിനീയറിംഗ്, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്ക് ശക്തമായ കഴിവുകളുണ്ട്. അതിനാൽ എനിക്ക് രാജ്യത്തെക്കുറിച്ച് വളരെ ശുഭാപ്തി വിശ്വാസമുണ്ട്. എന്നാൽ അതേസമയം ഇന്ത്യ തിരുത്തേണ്ട ഘടനയിലും പോരായ്മകളുണ്ട്. ഇന്ത്യയിൽ ജനാധിപത്യത്തിനെതിരെ നടക്കുന്ന ആക്രമണമാണ് ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും ഗാന്ധി പറഞ്ഞു. ജനാധിപത്യ സംവിധാനം വൈവിധ്യത്തിന് നിർണായകമായി തുടരുന്നുവെന്നും വ്യത്യസ്ത പാരമ്പര്യങ്ങൾ, ആചാരങ്ങൾ, മതവിശ്വാസങ്ങൾ ഉൾപ്പെടെയുള്ള ആശയങ്ങൾ എന്നിവ അഭിവൃദ്ധിപ്പെടാൻ ഇത് അനുവദിക്കുന്നുവെന്നും കോൺഗ്രസ് നേതാവ് വാദിക്കുകയും ചെയ്തിരുന്നു.
എന്നിരുന്നാലും ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനം ആക്രമണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഇതൊരു വലിയ അപകട സാധ്യത അല്ലെങ്കിൽ ഭീഷണിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk, Karma News.